ഓർക്കുട്ടിലെ ബൗദ്ധിക ചർച്ചാവേദിയുടെ കൂട്ടായ്മയെന്ന് വിശേഷിപ്പിച്ച് രൂപീകൃതമായ സുഹൃത്ത് സംഘമാണ് മന്ദാരം. ഇന്റർനെറ്റിലെ സ്ക്രാപ്പ് ബുക്കിലെ സന്ദേശങ്ങളിലൂടെ മാത്രം ചിരപരിചിതരായിരുന്നവരാണ് കോട്ടയത്ത് ഒത്തുചേർന്നത്. ആസിയാൻ കരാർ മുതൽ മുല്ലപ്പെരിയാർ വിഷയം വരെ ചർച്ച ചെയ്തവർ ഇടവേളകൾ ആട്ടവും പാട്ടും കൊണ്ട് ആഘോഷമാക്കി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആയിരത്തി മുന്നൂറിലധികം മലയാളികൾ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. എയ്ഡ്സ് ബാധിതരെ സ്പോൺസർ ചെയ്യുന്ന ഉൾപ്പെടെ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. ചതിക്കുഴികൾ നിറഞ്ഞ ഇന്റർനെറ്റ് ലോകത്ത് സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടം കൂടിയാണ് മന്ദാരം.
ഞാനൊരു പെൺകുട്ടിയാണ്. നോർമലി അങ്ങനൊരു അങ്ങനൊരു രീതിയിൽ നമ്മളോട് പെരുമാറാനൊക്കെ ആൾക്കാർ വരും. ഇതൊരു ഓൺലൈൻ പരിപാടിയാണ്, എങ്ങനെയുള്ള ആൾക്കാരാണെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഇപ്പൊ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഞങ്ങൾ മോശമായിട്ട് ഞങ്ങളോട് സംസാരിച്ചാൽ തന്നെ ബാക്കിയുള്ള ഇപ്പൊ അനിൽജിയെ പോലുള്ള ആൾക്കാരൊക്കെ ഇടപെടാറുണ്ട്.
മികച്ച ചാനൽ അഭിമുഖക്കാരനായി Kairali T V M D John ബ്രിട്ടാസിനെ മന്ദാരം തെരഞ്ഞെടുത്തു. News bureau.